ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബുദ്ധി മരിക്കുമ്പോൾ ആത്മാവ് പ്രവർത്തനം തുടങ്ങും. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അൻപത്തി ഏഴാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖേന നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. കർത്താവ് ജയം തരും, തന്നിട്ടുണ്ട്, തന്നു കഴിഞ്ഞു. വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ കഷ്ടത തന്നെ തോളത്തിരുന്നോട്ടെ എന്ന് ഞാൻ നിങ്ങളോട് പറയും. കഷ്ടത മതി എന്നുള്ളവന് കർത്താവ് നോക്കിയാൽ പോലും കഷ്ടതയെ കൊടുക്കാൻ പറ്റുള്ളൂ. അവനത് മതി എന്ന് പറഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? കർത്താവ് ഒരിക്കൽ പത്രോസിനോട് ചോദിച്ചു. അത് ചോദിച്ച ചോദ്യം മത്തായി സുവിശേഷം പതിനാറിൻ്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയാണ്. യേശു കൈസരിയ ഫിലിപ്പിയ പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് മനുഷ്യപുത്രൻ ആരാകുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നതെന്ന് പത്രോസിനോട് ചോദിച്ചു. അതിന് ശിഷ്യന്മാർ പറഞ്ഞു, യോഹന്നാൻ സ്നാപകനെന്ന് ചിലർ പറയുന്നു, ഏലിയാവെന്ന് മറ്റു ചിലർ പറയുന്നു, വേറെ ചിലവർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുവനോ എന്ന് പറയുന്നു എന്നുത്തരം പറഞ്ഞു. എന്നാൽ ഞാൻ ആരാകുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? അദ്ദേഹം ചോദിച്ചു. അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആകുന്നു എന്ന് ശിമോൻ പത്രോസ് മറുപടി പറഞ്ഞു. അതിന് മറുപടിയായി യേശു പറഞ്ഞു, യോഹന്നാൻ്റെ മകനായ ശിമോനെ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത് മനുഷ്യനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം ജനം പറയുന്നത് സ്നാപക യോഹന്നാനാന്ന് പറഞ്ഞ് ഒരു കൂട്ടർ, വേറൊരു കൂട്ടർ പറഞ്ഞ് ഏലിയാവാണ്, വേറൊരു കൂട്ടർ പറഞ്ഞ് യിരെമ്യാവാണ്, വേറൊരു കൂട്ടർ പറഞ്ഞ് പ്രവാചകന്മാരിൽ ഒരുവനാണ്. പത്രോസ് മാത്രം പറഞ്ഞ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ അക്കാലത്ത് ജീവിച്ചിരുന്നതും അവരുടെ സമകാലത്ത് കഴുത്ത് വെട്ടി കുഴിച്ചിട്ടതുമായ സ്നാപകനാണെന്നാണ് ഒരു പാർട്ടീസ് പറയുന്നത്. കണ്ടിട്ടില്ലാത്ത പ്രവാചകന്മാരാന്ന് വേറൊരു പാർട്ടീസ് വേറൊരു കൂട്ടർ പറയുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാന്ന് കൂടെ നടക്കുന്ന പത്രോസ് പറയുന്നു. ആ പത്രോസിനോട് കർത്താവ് പറഞ്ഞു, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത് മനുഷ്യനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ. അങ്ങനെയാണെങ്കിൽ ശരീരത്തിലും ബുദ്ധിയിലും ജീവിക്കുന്നവൻ ഇത് വെളിപ്പെടുകയില്ല, അവനിതിൻ്റെ മർമ്മം പിടികിട്ടുകയില്ല. പിതാവായ ദൈവം വെളിപ്പെടുത്തി കൊടുത്താൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. മൂന്ന് വിധത്തിൽ ദൈവവചനം മനസ്സിലാക്കാം. ഒന്ന്, കേട്ടുകേൾവിയിലൂടെ. രണ്ട്, ബുദ്ധിയിലൂടെ വായിച്ച് മനസ്സിലാക്കാം. മൂന്ന്, ദൈവിക വെളിപ്പാടുകളിലൂടെ. ഇനി ഒന്നാമത്തെ ഉദാഹരണം പറയാം, കേട്ടുകേൾവി. അത് ഏലിയാവ് എന്നവരാ പറഞ്ഞത്. ഏലിയാവിനെക്കുറിച്ച് അവർ കേട്ടിട്ടേ ഉള്ളൂ, അല്ലാതെ അവർ കണ്ടിട്ടൊന്നുമില്ല. ഈ പത്ത് യേശുക്രിസ്തു ഈ ചോദ്യം ചോദിക്കുന്ന കാലത്ത് കേട്ടുകേൾവിയുള്ള ഏലിയാവിനെ കുറിച്ചാണ് അവർ പറയുന്നത്. ഈ ഏലിയാവ് തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാരണം വെച്ചാൽ, തങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധി കൂടെ വായിച്ച് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ തങ്ങളുടെ ജീവിതകാലത്ത് കഴുത്ത് വെട്ടി കൊന്നതായി സ്നാപകൻ.
അവനെക്കുറിച്ചാണ്, അവനാന്നാ പറയുന്നത്. അവനെ കഴുത്ത് വെട്ടി കൊന്ന് കുഴിച്ചിട്ടെന്നുള്ളത് അംഗീകരിക്കാൻ പോലും സത്യത്തിൽ ഇവർക്ക് പറ്റുന്നില്ലെന്നുള്ളതാണ് അന്നേരത്തെ സാഹചര്യം. ഇനി മൂന്നാമത്തെ കാര്യം, മാംസത്തിനും രക്തത്തിനും വെളിപ്പെടുത്തി കൊടുക്കാൻ സാധിക്കാത്തത് സ്വർഗത്തിലെ പിതാവ് വെളിപ്പെടുത്തി കൊടുത്തു എന്നതാണ് ഈ മൂന്നാമത്തെ വിഭാഗത്തിനുള്ളത്. അത് ദൈവിക വെളിപ്പാടുകൾ കൂടിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നത്തെ സഭകളിൽ കൂടുതലും ഈ ഒന്നും രണ്ടും വിഭാഗക്കാരാണ്. കേട്ടുകേൾവി കൂടെയും വായിച്ച് ബുദ്ധി കൂടെ മനസ്സിലാക്കി വരും. കേട്ടുകേൾവി കൂടെയും വായിച്ച് ബുദ്ധിയിലൂടെ മനസ്സിലാക്കിയതും. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഈ നേതാക്കന്മാരെല്ലാം ദൈവങ്ങളാകുന്ന ഈ ഈ കേട്ടുകേൾവിയും വായിച്ച് ബുദ്ധി കൂടെയൊക്കെ മനസ്സിലാ ഇവരിത് വായിക്കുന്നു, ഇവനിത് ദൈവിക വെളിപ്പാടുകളിലൂടെ മനസ്സിലാകുന്നില്ല. ദൈവം ശുശ്രൂഷകനെ ഉയർത്താനല്ല ഇത് കൊണ്ടു നടക്കുന്നത്. അത് ഇവന്മാർക്ക് ദൈവിക വെളിപ്പാടുകളിലൂടെ ഈ വിശ്വാസിക്ക് മനസ്സിലാവുള്ളൂ. അത് മനസ്സിലാകാത്ത വെറും മന്ദബുദ്ധികളായി സഭയ്ക്കകത്തിരിക്കുന്ന നല്ലൊരു ശതമാനം തലയെ മൂടിക്കെട്ടി മുന്നേ പോയിരുന്ന് കൈയടിക്കുകയും കിളിക്കുകയും കുത്തുകയും ചാടുകയൊക്കെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ആത്മീയ മേഖലകളിലെ തട്ടിപ്പ് കൂടുതലും കേരളത്തിൽ നടക്കുന്നത്? കേരളത്തിലെ വിശ്വാസികളിൽ നല്ലൊരു ശതമാനവും മന്ദബുദ്ധികളാണ്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. അപ്പോൾ എന്നാ വിട്ടിത്തരം പറഞ്ഞാലും എന്നാ ഊളത്തരം പറഞ്ഞാലും എന്നാ കാണിച്ചാലും പെണ്ണുങ്ങൾ ഇതങ്ങ് ഏറ്റെടുക്കുക. ഇവർക്കിത് മനസ്സിലാകുന്നേയില്ല. ആണുങ്ങളിൽ നല്ലൊരു ശതമാനം കേട്ടോ. ആണുങ്ങളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആണുങ്ങളായിരിക്കണ്ടേ. അല്ലാത്തവന്മാർക്ക് ഇത് മനസ്സിലാകുകയില്ല. ഈ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്ന ആണുങ്ങൾക്കൊന്നും ഇതൊന്നും മനസ്സിലാകുകയില്ല. കള്ളപ്രവചനങ്ങൾ, കള്ള ശുശ്രൂഷകൾ, ഇതൊന്നും തിരിച്ചറിയുന്നില്ലെന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ ഇത് കൂണ് പോലെ പൊങ്ങി പൊങ്ങി വരുന്നത്. കള്ളന്മാരാണെ കൂടുതൽ കാശുമായിട്ട് ആൾക്കാർ പുറകെ നടക്കുക. ഞങ്ങളെ ഒന്ന് കളിപ്പിച്ചു തരൂ എന്നും പറഞ്ഞാൽ ഇവിടുത്തെ വിശ്വാസി നടക്കുന്നത്. അതുകൊണ്ടല്ലേ ഈ കള്ളത്തരം മുഴുവൻ ഇറ ഇടകുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ മരിക്കുമ്പോൾ എൻ്റെ ബുദ്ധി മരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ബുദ്ധി മരിക്കുമ്പോൾ എന്നെ അടക്കും. യഥാർത്ഥത്തിൽ ബുദ്ധി മരിക്കുന്നവനെയാണ് അടക്കേണ്ടത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ബുദ്ധി മരിക്കുന്നവനാണ് സ്നാനപ്പെടേണ്ടത്. എന്നാൽ എൻ്റെ ബുദ്ധി മരിക്കുമ്പോൾ എൻ്റെ ആത്മാവ് മരിക്കുന്നില്ല. എന്നാൽ എന്നെ അടക്കം ചെയ്യുന്ന നിമിഷം മുതൽ എൻ്റെ ആത്മാവ് പ്രവർത്തനം തുടങ്ങണം. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, യഥാർത്ഥ ദൈവവേദനെ സംബന്ധിച്ച് അവൻ്റെ അടക്കം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള അടക്ക സ്നാനമാണ്. രണ്ടാമത്തേത് അവൻ്റെ ശരീരം അങ്ങോട്ട് മറവ് ചെയ്യുന്നതേ ഉള്ളൂ. അവനാ സ്നാനപ്പെടുമ്പോൾ തൊട്ട് അവൻ്റെ ബുദ്ധി മാറിയിട്ട് അവൻ്റെ ആത്മാവൊന്ന് തുറക്കണം. ആത്മാവൊന്ന് തുറന്നു കഴിയുമ്പോൾ ആത്മാവിൻ്റെ ഭക്ഷണമായ ദൈവവചനത്തിന് വിരുദ്ധമായിട്ട് വരുന്നതൊക്കെ അവന് തിരിച്ചറിയാൻ പറ്റും.
പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചൊക്കെ ബോധം വരുത്തും എന്ന് ബൈബിളിൽ കിടപ്പുണ്ടേലും എടുക്കടാ റജി പാസ്പോർട്ട് അടിക്കാൻ വിസ എന്നൊക്കെ പറയുമ്പോൾ കിടന്ന് കിയ്യാ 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 എന്ന് വെക്കുന്നത് ഒന്നും പരിശുദ്ധാത്മാവല്ല. അതിനെല്ലാം ഐറ്റുകാരൻ വിളിക്കുന്ന പോലെ മൊണ്ണകളെന്ന് തന്നെ വിളിക്കണം. മൊണ്ണകൾ, തല മൂടിക്കെട്ടിയ മൊണ്ണകൾ. പിന്നെ ഉള്ളത് മീശയെടുത്ത കുഴിമാടങ്ങൾ. ഇതെല്ലാം പോയിരിക്കുക. എന്തിന് ദൈവസഭയ്ക്ക് നാണക്കേടുണ്ടാക്കാൻ? എന്നാൽ ബുദ്ധി മരിച്ചിട്ട് ആത്മാവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആത്മാവ് ദൈവവചനത്തിന് വിരുദ്ധമായത് അപ്പോ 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 സെൻസ് ചെയ്യണം. അത് സെൻസ് ചെയ്തിട്ട് ആത്മാവ് അങ്ങ് പ്രവർത്തനം തുടങ്ങുമ്പം ഈ കളികളൊക്കെ അവിടെ നിൽക്കും. ആ താഴെ ഇരിക്കുന്നവൻ ഇരിക്കേണ്ട പോലെ അവിടെ ഇരുന്നാൽ പോലും മുകളിലിരിക്കുന്നവൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ മേലാതെ വരും. ഒറ്റ ആത്മാവായി ചേർന്ന് കൊടുത്ത് ഏല വെക്കാതിരുന്നാൽ മതി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അവസ്ഥ ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ബുദ്ധി മരിച്ചാൽ എൻ്റെ ആത്മാവ് പ്രവർത്തനം തുടങ്ങും. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ബുദ്ധി മരിച്ചാൽ, ഞാൻ പറയുന്നത് രക്ഷിക്കപ്പെടുന്നതിനെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ബുദ്ധി മരിക്കും. എനിക്ക് മനസ്സിലാകും എൻ്റെ ബുദ്ധിക്ക് എത്താൻ പറ്റുന്ന പല കാര്യങ്ങൾക്കും പരിധിയുണ്ട്. എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്ക് കൂട്ടിമുട്ടിക്കാവുന്ന കാര്യങ്ങൾക്കൊരു പരിധിയുണ്ട്. ചെങ്കടൽ പിളർക്കുന്നത് എൻ്റെ ബുദ്ധിക്ക് പിടികിട്ടുകയില്ല. ജോർദാൻ പിളർക്കുന്നത് എൻ്റെ ബുദ്ധിക്ക് പിടികിട്ടുകയില്ല. അടിപറിച്ച് കളയുന്ന ജോർദാൻ പിളർക്കുന്നത് എൻ്റെ ബുദ്ധിക്ക് പിടികിട്ടുകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. മരിച്ചവനെ ഉയർപ്പിക്കുന്നത് എൻ്റെ ബുദ്ധിക്ക് എനിക്ക് മനസ്സിലാവില്ല. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നത് എൻ്റെ ബുദ്ധിക്ക് എനിക്ക് മനസ്സിലാവില്ല. എൻ്റെ ബുദ്ധി എൻ്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങളെ പറയുള്ളൂ. ഈ ഭൂമിയിലുള്ള ഒരു പഞ്ചായത്തിലുള്ള മുഴുവൻ സ്ഥലങ്ങൾ പോലും കാണാത്ത എനിക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എൻ്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. പറയാവുന്നേ ഉള്ളൂ, പറ്റില്ല. എനിക്ക് ഈ പ്രകൃതിയിലെ ജീവജാലങ്ങളെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ഘടനകളെക്കുറിച്ചും എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അത്ര കൊള്ളുകാലാത്ത ബുദ്ധിയെ അങ്ങോട്ട് കീഴ്പ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അതിനെ മരിച്ചിട്ട് ആത്മാവ് യഥാർത്ഥത്തിൽ ആത്മാവ് ദൈവവുമായി ചേർന്ന് നടക്കാൻ തുടങ്ങിയാൽ എനിക്ക് കാര്യം മനസ്സിലാവും. എന്നാൽ വളരെ സങ്കടകരമായിട്ട് പറയട്ടെ, കേരളത്തിലെ വിശ്വാസികൾ നല്ലൊരു ശതമാനം ആത്മാവിലല്ലതാനും, ആത്മാവിലാണെങ്കിൽ അത് ദുരാത്മാവിലുമാണ്. എന്നാൽ അവരുടെ ബുദ്ധി അവർക്കില്ല. അവർ മന്ദബുദ്ധികളായിപ്പോയി. ഗലാത്യരെ വിളിച്ചതുപോലെ ഹേ ബുദ്ധി കെട്ടിയ ഗലാത്യരെ എന്ന് വിളിച്ചതുപോലെ കേരളത്തിലെ മലയാളികളെ വിളിക്കേണ്ടി വരും ദൈവം, ഹേ ബുദ്ധി കെട്ട മലയാളികളെ. ഇന്നൊരു ലേഖനം എഴുതുവാണെ കറക്റ്റായിട്ട് ഇത് എഴുതാൻ പോകുന്നുള്ളൂ, ഹേ ബുദ്ധി കെട്ട മലയാളികളെ.
കാരണം കേരളത്തിലാണ് ഈ തട്ടിപ്പ് മുഴുവൻ ഇപ്പോൾ അരങ്ങേറുന്നത്. കേ പോയിരുന്ന് കേൾക്കുമ്പോൾ ആ സീനിയർ പാസ്റ്റർമാരുടെ ഭാര്യമാർ അസോസിയേറ്റുകളുടെ കൂടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴും സഭ വളരുന്നെന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ഏതവൻ്റെ എവിടുത്തെ സഭയാടാ വളരുന്നതെന്ന് ഒരു ഒരു വാക്ക് ചോദിക്കാൻ കഴിയാത്ത വിധം മന്ദബുദ്ധികളായി പോയ മലയാളികൾ, വിശ്വാസികൾ. നിങ്ങൾ മനസ്സിലാക്കണം, ബുദ്ധിയില്ല ആത്മാവും ഇല്ലാത്ത അവസ്ഥയിൽ, ചൂടുമില്ല തണുപ്പും ഇല്ലാത്ത അവസ്ഥയിലായെങ്കിൽ തുപ്പിക്കളയും ദൈവം. ദൈവം തുപ്പിയൻ്റെ ബാക്കിയാണ് നിങ്ങൾ നമ്മുടെ എല്ലാ മക്കൾ പ്രവാസത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അന്ന് യഹൂദൻ ലോകം മുഴുവൻ പ്രവാസത്തിൽ പോയതുപോലെ ഇന്ന് മലയാളിയുടെ തലമുറ ലോകം മുഴുവൻ പ്രവാസത്തിൽ പോകുന്നത് ദൈവം തുപ്പിക്കളഞ്ഞതുകൊണ്ടാണ്. ഇനിയെങ്കിലും മാനസാന്തരപ്പെട്ടാട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നല്ല വചനത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കേരളത്തിലുള്ള ഓരോ മലയാളി വിശ്വാസികളുടെയും മലയാളികളുടെയും കണ്ണു തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രവാസത്തിൽ നിന്ന് പ്രവാസത്തിലേക്ക് തലമുറകൾ മുഴുവൻ പോയപ്പോൾ അതിനെ ആസ്വദിച്ച് ഇവിടെ നിൽക്കാതെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് നാളെ ഒരാവശ്യം വന്നാൽ, മനുഷ്യർക്കൊരാവശ്യം വന്നാൽ ആരോഗ്യമുള്ള ഒരുവൻ നാട്ടിലില്ലാത്ത വിധത്തിലേക്ക് ഈ പ്രവാസം നീണ്ടുപോകുന്നതിൻ്റെ പുറകിലുള്ള ആത്മിക കാരണത്തെ തിരിച്ചറിഞ്ഞ് അതിൽ ജയമെടുക്കുവാൻ ഓരോ വ്യക്തികളെയും ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.